I am കാതലി, നീലിയുടെ സ്വന്തം കാഞ്ചന. അവസാന ഭാഗം. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കാഞ്ചനെ ചതിച്ചെടി, നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞിട്ടോ. നമ്മളെ പേടിച്ച അയാൾ ഓടിയെന്നുള്ള നേരാ. പക്ഷെ ആ നസ്രാണി കുടുംബം നിന്റെ തറവാട് കൊണ്ടേ പോകുന്ന തോന്നുന്നു. പാറു ആവലാതിയോടെ കാഞ്ചനയോട് പറഞ്ഞു. എന്നാച്ചു പാറു, ഏതാവത് പ്രശ്നയാ? പ്രശ്നം എന്താ, ഒരിക്കൽ കൂടി നീലിയുടെ കോസ്റ്റ്യൂം അണിയേണ്ടി വരും. ആ തരകനങ്ങൾ പറഞ്ഞു വിട്ട മറ്റാരെ തറവാട്ടിൽ ഇന്ന് രാത്രി ഒറ്റയ്ക്ക് തങ്ങാൻ വരുന്നു എന്നാ കേട്ടത്. ഇന്ന് രാത്രി നമ്മുടെ ഉറക്കം പോയി. എത്ര നാളെന്ന് വെച്ചാ തറവാട് വാങ്ങാൻ വരുന്നവരെ പ്രേതത്തിന്റെ പേരും പറഞ്ഞ് നമ്മളിങ്ങനെ പേടിപ്പിച്ചു വിടുന്നത്. ഒരു ദിവസം നമ്മൾ ആരെങ്കിലും വളഞ്ഞിട്ട് പിടിക്കും. പിടിച്ചു കഴിഞ്ഞാലുള്ള കാര്യം വല്ലതും നിനക്കറിയോ? ശരിക്കുള്ള പ്രേതാണെന്ന് പറഞ്ഞ് നമ്മൾ രണ്ടിനെയും നാട്ടുകാർ പാലമരത്തിൽ ആണി അടിച്ച് തളക്കും. ഉം അപ്പടി നടക്കട്ടും. എല്ലാത്തും കാരണം ഓ അപ്പ ഗണേശൻ മട്ടുന്നാൻ. ഏ അപ്പാവും അമ്മ അവർക്ക് ഒന്നിട്ടാറ്. അവർ കടൈസിയെ തൂങ്കുറയുടെ തന്നെ ആയി ആർക്കും വിട്ടുകൊടുക്കാൻ മാട്ടേ പാറു. നൈറ്റ് തങ്കരുതേക്ക് യാറ് വേണോ വരട്ടും. പത്ത് നിമിഷത്തിനുള്ളിൽ അവനോട് ആവി പറന്നു പോണ മാതിരി നാമ കോസ്റ്റ്യൂം പോകണം. അവനെ ഭയപ്പെടുത്തി സീക്രം തൂങ്ക വെച്ചാ നാം സീക്രമാ തൂങ്ങിയിട്ടില്ല. കാഞ്ചന തന്റെ ആത്മവിശ്വാസം പാറുവിലും പകർത്തി നൽകി. ആ ഏറ്റുമോളെ, എന്തിനേതിനും ഞാൻ നിന്റെ കൂടെയുണ്ട് കാഞ്ചന. ഞാൻ പോയി ജാമുന്തേനും കുറച്ച് കൂടുതൽ വാങ്ങി വെക്കാം. നാ വന്ന് എന്നോട് വൈറ്റ് സാരി ഉജാല പൊട്ട് തോക്ക പോരൻ. രണ്ടാളും ചിരിയോടെ തങ്ങളുടെ ഇടവഴി ഒളി സങ്കേതങ്ങളിൽ നിന്നും അവരവരുടെ വീടുകളിലേക്ക് പാഞ്ഞു. മുറ്റത്ത് കാറ് പാർക്ക് ചെയ്ത ശേഷം രാത്രിയുടെ ഇരുള് പിടിച്ച തറവാടിനെ മൊത്തത്തിൽ നോക്കി എബി. എത്തിയോടാ? കോ ഡ്രൈവർ സീറ്റിൽ ചാരിക്കിടന്നുറങ്ങിയായിരുന്ന തരകൻ കണ്ണുമിഴിച്ചുകൊണ്ട് ചോദിച്ചു. ആ എത്തി. ദേ ചാച്ചാ, ഒരു കാര്യം പറഞ്ഞേക്കാം. വലിയ ധൈര്യശാലിയാകുമ്പോൾ ഞാൻ എൻ്റെ ഒപ്പം ചാടി കയറി വന്നോക്കെ കൊള്ളാം. വാഴയിൽ അനങ്ങുന്ന കണ്ട് നെഞ്ചു പൊട്ടി ചാകാ ഉദ്ദേശം വല്ലതും ഉണ്ടെങ്കിൽ വണ്ടിയെ തന്നെ ഇരുന്നോണം. കർത്താവിനോർത്ത് മനുഷ്യനെ മെനക്കെടുത്തരുത്. ആ അതിന് തന്നെ ഞാനും വന്നടാ ഊവേ. പേടിച്ച് ചാകാൻ നേരം നിന്നെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കണ്ടായോ? കഴിയുവാണെങ്കിൽ ബോധം പോകും മുന്നേ അഴിഞ്ഞിട്ടാണെങ്കിലും കാറി കയറിക്കോണം. അല്ലാതെ കൂകി വിളിച്ച് എന്നെ അങ്ങോട്ട് കെട്ടിയെടുപ്പിച്ചേക്കരുത്. രണ്ട് ലിറ്റർ ചോര നിന്റെ അമ്മച്ചി ഡെയിലി ഊറ്റിയെടുക്കുന്ന പോരാഞ്ഞ് പ്രേതത്തിന് കൂടി ഷെയർ ചെയ്യാൻ ഈ ശരീരത്തിൽ ഇല്ലാത്തോണ്ടാ. ദയനീയ ഭാഗത്തിൽ തരകൻ പറഞ്ഞ എബിനെ ഒന്ന് ചിരിച്ചു. ഉം മരണമൊഴി സ്വീകരിച്ചേക്കുന്നു. ഈ പറഞ്ഞൊക്കെ ചാച്ചന്റെ ശവടക്കിന് കുടുംബത്തിൽ അറിയിച്ചേക്കാം ഞാൻ. കണ്ണടയും മുമ്പുള്ള കോമഡി കുടുംബക്കാർക്കിടയിൽ വൈറലാവട്ടെ. എബിൻ ഡോറെന്നും തരകൻ പിന്നിൽ നിന്നും വിളിച്ചു. രണ്ടെണ്ണം അടിക്കുന്ന സാധനമുണ്ട്, ഒരു ധൈര്യത്തിന് നല്ല. ചോരയിൽ വാറ്റി വളർത്തി നീലിയെ പറ്റിക്കാടാ വാടാ. അവസാനം കെട്ട് തലയിൽ കയറി അവള് കിറങ്ങി വീഴണം. അപ്പനായി പോയി. ബാക്കി ഞാൻ പറയുന്നില്ല. അവള് ചോര കുടിച്ചല്ല കിറങ്ങാൻ പോകുന്നത്. എന്റെ കൈ കിട്ടട്ടെ, ഈ എബിൻ തരകൻ ആരാന്ന് കാണിച്ചു കൊടുക്കാൻ ഞാൻ അവൾക്ക്. പറഞ്ഞുകൊണ്ട് എബിൻ പുറത്തേക്കിറങ്ങി കാറിന്റെ ഡോറ് വലിച്ചടച്ചു. തറവാടിനുള്ളത് ഫേക്ക് പ്രേതങ്ങളായിരുന്നിട്ട് കൂടി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒറിജിനൽ തന്നെയായിരുന്നു. നായും കൂമനുമൊക്കെ റീമിക്സ് സോങ് ഇട്ട് ഡി ജെ നടത്തി. എളിയിൽ തിരികെ ചാവി കയ്യിലെടുത്ത് വാതിൽ തുറക്കാൻ നേരം ഇരുപാളിയും വാതിൽ തനിയെ തുറന്നു കാണി എബിന്റെ ചുണ്ടിലെ ചിരിമിന്നി. Wow, best timing. Sensor door തോറ്റുപോയല്ലോ. നീലിക്ക് സ്ഥിരം ക്ലീശ മാറ്റി പിടിക്കായിരുന്നു. അതേ ചിരിയോട് അകത്തേക്ക് കയറി അവൻ ആദ്യം നോക്കിയത് വാതിലിന് പുറകിലേക്കാണ്.
കരുതിയ പോലെ തന്നെ വാതിലിന്റെ രണ്ട് പാളികളിലും നേർത്ത കട്ടിയുള്ള പ്ലാസ്റ്റിക് നൂല് കെട്ടിയിരുന്നു. രണ്ടു ഭാഗങ്ങൾ കെട്ടിയ നൂല് രണ്ടു വശങ്ങളിലേക്കായി നീണ്ടുപോകുന്ന കാണെ രണ്ട് പ്രേതങ്ങളുണ്ടെന്ന് അവൻ ഉറപ്പിച്ചു. അതെ, കൊണ കൊണ വർത്താനൊന്നല്ല, നീലിയുടെ കുമ്പിടി പ്രേതങ്ങൾ വേഗം ഇറങ്ങി വന്നാ നമുക്ക് രണ്ടെണ്ണം അടിച്ചിരുന്ന് സംസാരിക്കാം. അതെല്ലാം ഞാനായിട്ട് കണ്ടുപിടിക്കുവാണേലേ രണ്ടിനെയും ശവപ്പെട്ടി എബിൻ തരകൻ സ്പോൺസർ ചെയ്യും. സമ്മതമാണോ? എബിന്റെ ഒച്ചത്തിലുള്ള സംസാരം കേട്ടതും രണ്ടു ഭാഗത്തായി നിന്ന കാഞ്ചനയും പാറു ഒരുപോലെ ഭയപ്പെട്ടു. കടവുളേ, ഇവരെന്താ സാമ്പ്രാണി താനേ? ഏതു വന്നാലും ഇവൻ മുന്നാടി മട്ടും മാട്ടിടാതെ കാഞ്ചന ദൂരത്തിലിருந்து ഭയപ്പെടുത്തി വരട്ടുവോ? കാഞ്ചന, അന്ത തിരുട്ട് മൂഞ്ചിക്കിട്ട മാട്ടിനാ നീ കാലിതാ. ഈ സമയം അത്രയും തന്റെ ഫോണിൽ പൊട്ടിച്ചിരി ശബ്ദമിടാൻ നോക്കിയായിരുന്നു പാറു. ദൂരെയായി വെച്ചിരുന്ന ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കർ ഫോണിൽ നേരത്തെ തന്നെ കണക്ട് ചെയ്ത് വെച്ചിരുന്നവൻ യൂട്യൂബിൽ ഗോസ്റ്റ് ലോഫിംഗ് എന്ന് സെർച്ച് ചെയ്ത് പ്ലേ ചെയ്ത പാറുവിന്റെ കൈ തട്ടി പ്ലേ ആയത് ബിഗ് ബോസ് ഷോയുടെ ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു. ദേവിയേ, ലാലേട്ടൻ ചതിച്ചല്ലോ. ഫോൺ വലിച്ചെറിഞ്ഞ് പാറു പുറത്തേക്ക് ഇറങ്ങി ഓടി. എന്നതാ ഞാൻ ഈ കേൾക്കുന്ന കർത്താവ്? ബിഗ് ബോസ് കണ്ട് കണ്ട് ചത്തുപോയതാണോ ഈ നീലി? എബിൻ വയറ്റിൽ കൈവച്ച് ഉറക്കെ ചിരിച്ചു. പുറത്തേക്ക് ഓടിയിറങ്ങിയ പാറു കാണുന്നത് കാറിനുള്ളിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് മദ്യമൊഴിക്കുന്ന തരകനെയാണ്. ആഹാ, കാറിനവര് പുറത്ത് കാറ്റുള്ളതാണോ? നിങ്ങളെ പേടിപ്പിച്ചാലും കാര്യം നടക്കുമല്ലോ. ശിവനെ, ഈ എൻട്രിയിൽ ഒരു നിമിഷം കൊണ്ട് ഇയാളുടെ ബോധം പോകാതെ ഒച്ചത്തിൽ നിലവിളിച്ച് അകത്തുള്ള ആ കുരിശിനെ പുറത്തെത്തിക്കണേ. ഇല്ലെങ്കിൽ എന്തായാലും ആ കാഞ്ചന എബിൻ തൂക്കും. മനസ്സിൽ ഓർത്തുകൊണ്ട് പാറു കാറിനടുത്തേക്ക് നടന്നു. ഇതേ സമയം കാഞ്ചന നിന്നിടത്തുനിന്ന് സാരിയും പൊക്കി പിടിച്ച് അകത്തേക്ക് ഓടി. ഓടിയകലുന്ന ചിലങ്കയുടെ ശബ്ദം കാതിൽ പതിഞ്ഞതും എബിൻ ആ ദിശയിലേക്ക് വേഗത്തിൽ നടന്നു. ഇരുട്ട് കാരണം ഫോണിൽ ടോർച്ച് ഓണാക്കി അകത്തളത്തിലേക്ക് കടന്നവൻ നോക്കുമ്പോൾ കണ്ടു ഇടനാഴിയിൽ ദൂരെയായി പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണിനെ. അവൻ പതിയെ ഒരു തൂണിന്റെ മറവിലേക്ക് പതുങ്ങി നിന്നു. കടവുള കടവുളേ, എന്നെ പാത്തിട്ടവൻ ഏൻ കത്തലേ? അവൻ എന്നെ പാത്തിരിക്ക മാട്ടിയാ? തിരുമ്പി പാക്കിற ടൈം വந்தாச்சு കാഞ്ചന. ഏ മൂഞ്ചി മുഴിக்கிற ടൈമിൽ അവൻ മൂട് തള്ളി കീഴെ വീഴുത് ഞാൻ പാക്കണോ? പല്ലിൽ കടിപ്പിച്ച കൊമ്പൽ കാട്ടി ചിരിച്ചുകൊണ്ട് അവൾ സ്ലോ മോഷനിൽ തിരിഞ്ഞു. പക്ഷെ പേടിച്ചരണ്ട് നിൽക്കുന്ന എബിനെ പ്രതീക്ഷിച്ചത് ശൂന്യമായി കാണെ അവൾ മുന്നോട്ട് നടന്ന് അവിടെയെല്ലാം അവനെ തേടി. പോയിട്ടാറാ അട്ട പാവി, ഒരു വാട്ടിയെ മൂഞ്ചി പാക്കണമെന്ന് അവനക്ക് തോന്നലിയാ? പിന്നെ തോന്നാതെ നിന്റെ ഈ മുഖം ഇച്ചായ നല്ലപോലെ കണ്ണാടി വച്ചേ. തൊട്ടുപുറകിൽ എബിന്റെ സ്വരം കേട്ടതും കാഞ്ചനയുടെ ഉള്ളിലൂടെ വിറയൽ കടന്നുപോയി. കടവുളേ, പാട്ടിക്കിട്ടാൻ. പക്ഷെ ആ ഭയമൊന്നും അവൾ പുറത്തു കാട്ടിയില്ല. അമറും പോലെ അവൾ അവനെ പേരെടുത്ത് വിളിച്ചു. അഭിനേ അഭിനേ നോ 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 നോ, അഭിനല്ല, എബിൻ തരകൻ. വിളിച്ചേ കേൾക്കട്ടെ.
കാഞ്ചന വായിൽ വന്ന് അപ്പങ്ങ് പറഞ്ഞു. അയ്യയ്യോ, നീലി ക്യാരക്ടർ വിട്ടല്ലോ. ഇത് ഗംഗ ചേച്ചിയുടെ ഡയലോഗാ, നമ്മളെ മണിച്ചിത്രതായി സിനിമയിലെ. നീലിമോളം തിരിഞ്ഞ് ഈ ചായനൊന്ന് കാണട്ടെ. കടവുളെ പാറു, നീ എങ്കടി പോയി തൊലഞ്ച് സീക്രമാ വന്ന് എന്നെ കാപ്പാത്തടി. ആഹാ, മലയാളി പ്രേതല്ലല്ലോ, നീലി തമിഴത്തിയായിരുന്നു. കള്ളിയങ്കാടും മണിച്ചിത്രത്തായും ചേർന്ന ക്രോസ് ബീഡ് നീലി. അപ്പൊ നീയായിരുന്നല്ലേ തെക്കിനിയിലെ ആ തമിഴത്തി? പറഞ്ഞുകൊണ്ട് അവിടെ ഇരുതോളിൽ അവൻ പതിയെ പിടിച്ചതും കാഞ്ചന ഒന്ന് വിറച്ചു. വളരെ പതിയെ അവൻ അവളെ തിരിച്ചു നിർത്തി. എന്റെ കർത്താവ്, എന്നാ കോല ചെയ്ത്. ആരാ നിനക്ക് ഈ വൃത്തിയുടെ മേക്കപ്പ് ഇട്ടെന്ന്? ഡാൻസ് മാസ്റ്റർ വിക്രമിനെ പോലെ ഉണ്ടല്ലോ, നീ അടികൂടി. പിന്നെ ഒന്നും നോക്കിയില്ല, അവൾ അവന്റെ കൊരവള്ളി കുത്തിപ്പിടിച്ചു. പിടിച്ചുടനെ വിരലുകളിൽ ഒട്ടിച്ചു വെച്ചിരുന്ന നഖങ്ങളെല്ലാം അടർന്ന് അവന്റെ തന്നെ മേലേക്ക് വീണു. എബിൻ വീണ്ടും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മാതാവേ, ഈ പ്രേതത്തിന് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടല്ലോ, അതെങ്ങനെയാ ഏത് നേരം ചോര ഊറ്റി കുടിച്ചാ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോഴും കഴുത്തിനിട്ട് കുത്തിപ്പിടിക്കുന്നവളെ കാണെ എബിന്റെ മുഖത്തെ ചിരി പെട്ടെന്ന് മാഞ്ഞു. ഇരു കൈകൾ അവിടെ തന്നെ പുറകിലേക്ക് ലോക്ക് ചെയ്ത് പിടിച്ച് അവളെ വലിച്ച് ദേഹത്തേക്ക് അടുപ്പിച്ചു ഞാൻ. ഈ സമയം പാറു തരകന്റെ അടുത്തേക്ക് പാഞ്ഞു. മുന്നിലെ സീറ്റിലിരുന്ന് വെള്ളമടിക്കുന്ന തരകൻ കാണാതെ അവൾ പുറകിലെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി ഡോറടച്ചു. ആഹാ, ഇത്ര പെട്ടെന്ന് വന്നോടാ മോനെ നീ. അവളെ കിട്ടിയോടാ ആ നീലിയെ? പെണ്ണ് പിടിക്കാൻ എന്റെ മോനെ കഴിഞ്ഞ ആരുള്ളൂ നീ ചാച്ചനറിയാം. എന്നാലും ചോദിക്കുക, എങ്ങനെ സാധിക്കുന്നതാവേ? അല്ല, അവളെ ചാക്കി കിട്ടിയാണ് നീ കൊണ്ടുവന്നേ? അവളുടെ കഴുത്തിലൂടെ ചെരുപ്പുമാല തൂക്കി നമുക്ക് നാട്ടുകാരുടെ ഇടയിലൂടെ നടത്തിക്കണം. ഈ ചാച്ചന്റെ ആഗ്രഹം നീ സാധിച്ചു തരത്തില്ലയോ ചക്കരേ? അല്ലടാ ബി, അവള് നീലി തന്നെയാണോ അതോ നീലനോ? നീലനല്ല, നീലി തന്നെയാ. പെട്ടെന്ന് പാറു പറഞ്ഞു. തരകനെ നെറ്റിയൊളിഞ്ഞു. അതെന്നാടാ നിന്റെ ശബ്ദം പെണ്ണുങ്ങളെ പോലെ? നിന്റെ കൊരവള്ളി കടിച്ചു മുറിച്ച അവള്. വ്യക്തമായി പറയടാ, അവള് എടനാണോ എടിയാണോ? എടനല്ല, എടിയാ. എടി. തരകനൊന്ന് തിരിഞ്ഞു നോക്കിയേ. ചെവിക്കടുത്തേക്ക് വന്ന് പാറു അലറും പോലെ പറഞ്ഞു. തരകന് സ്ലോ മോഷനിലും തിരിഞ്ഞു നോക്കി. പാറുവിന്റെ മുഖം അയാൾ ഒന്നേ കണ്ടുള്ളൂ. വലത് കൈ മടക്കി അയാൾ കാറ്റുപോലെ ചോദിച്ചു, ആരാ ആരാന്നല്ലേ? ഞാനാ, നീലി നമ്പർ ടു. ആ കർത്താവേ, മാതാവേ, ഈ പ്രേതനെ പിടിക്കാമെന്ന്. പോ സാത്താനെ പോ. കർത്താവായ യേശുക്രിസ്തു, നിന്റെ സ്നേഹത്തിലും കാരുണ്യത്തിലും ഒരു പിശാചോ ശരീരമില്ലാത്ത ആത്മാവോ ഞങ്ങളോട് പ്രതികാരം ചെയ്യാതിരിക്കാൻ നിന്റെ വിലയേറിയ രക്തം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. ആമേൻ. ഏ, ഇയാളെന്ത് കോക്കനട്ടായി പറയുന്നേ? ഞാൻ പ്രേതാണോ പ്രേതം? അയ്യോ, തരകന്റെ നിലവിളി തരം പോലെ നടന്നു. കാഞ്ചന എബിന്റെ പിടിയിൽ കിടന്ന് കുതിറി. വീടമാട്ടെ, നീ ആ പാൽക്കാരി പെണ്ണല്ലേടി, എന്തിനാ വച്ചേ നീ മുഖത്ത് മൊത്തം വരച്ചു വെച്ചേക്കുന്നത്? ചോരയാണോ ഇത്? ചോദിച്ചുകൊണ്ട് വലത് കൈ ഉയർത്തി അവളുടെ ചുണ്ടിലൂടെ ഒലിച്ചിറങ്ങിയ ജാമും തേനും മിക്സ് ചെയ്ത ദ്രാവകം ചൂണ്ടുവിരലാൽ തൊട്ടെടുത്തു എബിൻ. എന്നതാണ് ഈ വച്ചത്? പള്ളിയേക്കുന്ന പേസ്റ്റാണോ? ഈ ചായൻ ടേസ്റ്റ് പണി പാക്കട്ടുമാ. ചൂണ്ടുവിരലാൽ തൊട്ടെടുത്തത് വായിലേക്ക് കൊണ്ടുപോകാൻ എന്തോർത്തെന്ന പോലെ നിർത്തിയ ശേഷം ഒരു കള്ളച്ചിരിയോട് അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിക്കുന്നത് കാണേ കാഞ്ചനയുടെ കണ്ണ് മിഴിഞ്ഞു വന്നു. പൊറുക്കി റാസ്കൽ, എന്നെ ചെയ്യ പാക്കറ മുതലേ ഈ ഉടമ്പിലിരുന്ന് കൈയെടുത്തിട്ട് ഇല്ലേനാ. മുഖം ഒരു വശത്തേക്ക് തിരിച്ചു വെച്ച് അവന്റെ മുഖത്ത് കൈവച്ച് പുറകിലേക്ക് തള്ളിക്കൊണ്ടവൾ പറഞ്ഞു. ഇല്ലെങ്കിൽ നീ എന്നാ ചെയ്യടി നീലിക്കൊച്ചേ? നാട്ടുകാരെ വിളിച്ചുകൂടി നീലിയെ പിടികൂടിയ കഥ പറഞ്ഞ് ഇച്ചായ നിന്നെ അവർക്ക് കാണിച്ചു കൊടുക്കാൻ പോവാ. പെട്ടെന്നാണ് പുറത്ത് തരകന്റെ ഒച്ചത്തിലുള്ള നിലവിളി കേട്ടത്. കർത്താവേ, എന്റെ ചാച്ചൻ! ഡീ, നിന്റെ കൂട്ടുകാരിന്റെ ചാച്ചന് വല്ലതും ചെയ്താലുണ്ടല്ലോ രണ്ടിനെയും പച്ചക്ക് കൊടുത്തു ഞാൻ പറഞ്ഞേക്കാം. അവളുടെ പിടിവിട്ട് തിരിഞ്ഞോടാൻ തുടങ്ങിയ പിന്നെ കാഞ്ചന പുറകിലൂടെ ചുറ്റിപ്പിടിച്ചു. സർ പ്ലീസ് ഒന്നും പണ്ണ വേണ, വിട്ടിട്, എനിക്ക് വേറെ വഴി തെരിയല്ലേ. എൻ്റെ വീടേ അപ്പാവുടേത്. പാറുവിൻ്റെ അപ്പ ഗണേശിൻ്റെ വീട് വിൽക്ക പാക്കറേൻ. ഉന്നെ കൈയെടുത്ത് കുമ്പിട്രേ, യാർക്കിട്ടേയും സൊല്ലാതിങ്കെ. പുറകിൽ കൂടി തന്റെ വയറിൽ ചുറ്റിപ്പിടിച്ചേക്കുന്ന പെണ്ണിന്റെ കൈകൾ തന്റെ വയറിന് മീതെ തൊഴുകൈയായി മാറുന്ന കാണെ അവളെ വലിച്ച് മുന്നിലേക്ക് നിർത്തി എബിൻ. അപ്പോഴേക്കും പുറത്ത് ആൾക്കാരുടെ ബഹളം കേട്ട് തുടങ്ങിയിരുന്നു. ഏടി ഒരുമ്പോട്ടോളെ, അപ്പൊ നീയായിരുന്നല്ലേ ഇതൊക്കെ പിന്നില്? എന്റെ മോൾ തന്നെ സ്വന്തം തന്തയുടെ കുഴി തോണ്ടുന്നോ? നിന്നെ ഞാനിന്ന് കൊല്ലും. പാറുവിന്റെ ചെകിടിൽ അടിച്ചു ഗണേശൻ. അയാളുടെ ഒറ്റടിയിൽ പാറു തെറിച്ച് നിലത്തേക്ക് വീണു. തരകന് ഓടിക്കൂടിയ നാട്ടുകാരൊക്കെ അമ്പരം നോക്കിന്ന് പോയി. അയ്യോ മോളെ ഒന്നും ചെയ്യല്ലേ ഗണേശേട്ടാ, അവൾ അറിയാതെ ചെയ്താ. കരഞ്ഞുകൊണ്ട് പൂർണിമ പാറുവിന്റെ അടുത്തേക്ക് ഓടി നിലത്തുനിന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഓഹോ, അപ്പൊ നീ ഇവൾക്ക് കൂട്ടായിരുന്നല്ലേ? നിന്റെ ഒക്കെ ഉദ്ദേശം എന്തായിരുന്നു? മര്യാദക്ക് സത്യം പറഞ്ഞോ. പുറത്തെ ബഹളം കേട്ട് എബിന്റെ പിടിവിട്ട് കാഞ്ചന പുറത്തേക്ക് ഓടാൻ തുനിഞ്ഞു. എബിൻ അവിടെ കയ്യിൽ കടന്നു പിടിച്ച് അവളെ തടഞ്ഞു. വേണ്ട വേണ്ട പക്ഷേ നീ ഇപ്പൊ അങ്ങോട്ട് പോവേണ്ട, പോയാൽ ശരിയാവില്ല. നീ പാറു ഒന്നും പണ്ണല്ലേ, എനിക്കത് അവൾ ഇപ്പടിയെല്ലാം സെഞ്ച്. இந்த நேரத்தில் அவளை மட்டும் தனியாக விட்டு நான் விலகியிருப்பது ശരിയല്ലേ? ഞാൻ പോയി തന്നെ ആകണം. എബിന്റെ കൈ കുടഞ്ഞു മാറ്റി കാഞ്ചന പുറത്തേക്ക് ഓടി. അവനും അവൾക്ക് പിന്നാലെ പാഞ്ഞു. കാഞ്ചനയെ കണ്ടത് എല്ലാവരോടും അതിശയത്തോടെ നോക്കി. ഓഹോ, അപ്പൊ നീയാണ് ഇതിനെല്ലാം പിന്നില്. നിന്റെ കൂടെയുള്ള കൂട്ടിയിട്ട് വേണ്ടാന്ന് ഞാൻ നേരത്തെ അവളോട് പറഞ്ഞാ. സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ നീ കൂട്ടുപിടിച്ച ആള് കൊള്ളാം. എന്റെ മോളെ തന്നെ നിന്നെ കരുവാക്കിയാലേടി. ആദ്യം നിന്റെ തള്ളേനെയും തന്തനെ കൊന്ന ഞാനാണ് നിന്റെ ചെറിയമ്മ പറഞ്ഞു നടന്നു. എന്നിട്ട് തമിഴ്നാട്ടിൽ ജീവിച്ച നിന്നെ ഈ നാട്ടിലേക്ക് അവൾ കൂട്ടിക്കൊണ്ടുവന്നു. എന്റെ മോളെ ഈ വൃത്തിയായിട്ട് വേഷം കെട്ടിച്ച് നാട്ടുകാർക്കിടയിൽ കള്ളിയാക്കാൻ നോക്കി. ഇപ്പൊ എല്ലാവർക്കും അവിടെ തനി നിറം മനസ്സിലായില്ലേ? എന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ഇവളിവിടെ ചെറിയമ്മ ശീലയും ചേർന്ന് കളിച്ച കളിയാ ഇതെല്ലാം. ഇവളെ നാട് കടത്തണം. ഇവളെ പോലുള്ളവർ ഈ നാടിന് തന്നെ ശാപ. ഗണേശന്റെ ഒച്ച ഉയർന്നു. നാട്ടുകാർ രണ്ടു പക്ഷം തിരിഞ്ഞു.
ആ കൊച്ചിന്റെ അച്ഛന്റെ തറവാടല്ലേ ഈ കാണുന്നത്, അപ്പൊ അത് ആ കൊച്ചിനെ തന്നെ കൊടുക്കാൻ പാടില്ലേ? ആരോ ഒരാൾ ഗണേശനോട് ചോദിച്ചു. അങ്ങനെ ചോദിക്കേട്ടാ, എന്റെ കൊച്ചിന് മാത്രം അവകാശപ്പെട്ടതാ ഈ കാണുന്ന തറവാട്. എല്ലാം കേട്ടുകൊണ്ട് അവിടേക്ക് വന്ന ഷീല കാഞ്ചനയുടെ അടുത്ത് വന്നിന്ന് ഉറക്കെ പറഞ്ഞു. ഗണേശൻ നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞു. അതെങ്ങനെ നിങ്ങൾക്കറിയാം ഇവള് മരിച്ചുപോയ ജയറാമിന്റെ മകളാണെന്ന് നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? അവൻ പണ്ടേതോ തമിഴത്തെ ഭാര്യ എന്ന് പറഞ്ഞ് കൊണ്ടുനടന്ന് നിങ്ങളൊക്കെ കണ്ടതല്ലേ? ആ തമിഴത്തി നീലിയുടെ മാത്രം മകളാ ഇവള്. പിന്നെ മനുഷ്യത്വത്തിന്റെ പേരിൽ രണ്ടും ചത്തപ്പോ തറവാട്ട് വളപ്പിൽ അടക്കാൻ ഇടം നൽകിയതാ ഞാൻ ചെയ്ത തെറ്റ്. ജയറാം മരിച്ചു, എന്നിട്ട് ഒന്നും അറിയാത്ത എന്നെ അയാളുടെ മരണത്തിന് ഉത്തരവാദിയാക്കി. അത് വെറൊരു ആക്സിഡന്റ് ആയിരുന്നു. കൊല്ലാൻ മാത്രം ശത്രു എനിക്ക് അവനോട് ഇല്ലായിരുന്നു. എന്തായാലും ഇനിയുള്ള സ്വത്തുക്കളുടെ അവകാശി എന്റെ ഭാര്യ പൂർണിമയാ. പാറുവിന്റെ വിവാഹം ഉടനെ നടത്താനിരിക്കുക ഞങ്ങൾ. അതിനുവേണ്ടി കൂടിയാ ഈ തറവാട് വിൽക്കാൻ ഞങ്ങൾ തീരുമാനിച്ച്. അതങ്ങനെ തന്നെ നടക്കും. ഈ നിൽക്കുന്ന തരംഗ സാറിന്റെ ഭാര്യയുടെ പേരിൽ അവർ തറവാട് വാങ്ങാൻ പോവാ. എന്തായാലും ഈ പെണ്ണുകാരൻ എനിക്കൊരു ഉപകാരം ഉണ്ടായി. തറവാട്ടിലൊരു നീലിയുടെ പ്രേതമില്ലെന്ന് നാട്ടുകാർക്ക് മനസ്സിലായില്ലേ? തരംഗം സാറിന് സമാധാനമായില്ലേ? ഇതിൽ കൂടുതൽ തെളിവിനി എന്താ വേണ്ടത്? ഗണേശൻ വീറോടെ പറഞ്ഞു. പാറു കാഞ്ചനെ ദയനീയ ഭാവത്തിൽ നോക്കി. കാഞ്ചനയുടെ നിറകണ്ണുകൾക്കാണ് പാറുവിനും ഷീലക്കും പൂർണിമയ്ക്കൊക്കെ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. കാഞ്ചനയുടെ നിസ്സഹായാവസ്ഥ തരകനിൽ നോവ് പടർത്തി. മിസ്റ്റർ ഗണേശൻ, ഒരു പെൺകുട്ടിയുടെ കണ്ണീര് വീണ മണ്ണ് ഞങ്ങൾക്ക് വേണ്ട. ആ കൊച്ചിന് അവകാശപ്പെട്ടതാന്നേലേ അവൾക്ക് തന്നെ നിങ്ങളത് എഴുതി കൊടുക്കണം. നിങ്ങളുടെ തറവാട് വാങ്ങാൻ ഞങ്ങൾക്ക് സമ്മതമല്ല. എബി വാടാ. തരകൻ പറയുമ്പോൾ തെല്ലൊരു സമാധാനത്തോടെ പാറു കാഞ്ചനയെ നോക്കി. അവളുടെ മുഖത്ത് അന്നേരം ആശ്വാസത്തിന് നേരിയ കണിക പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഹ, അങ്ങനെ അങ്ങ് പോയാലോ ചാച്ച? എന്റെ അമ്മച്ചി ഒത്തിരി ആശിച്ച വീടായത്. ഒരു തമിഴത്തി പെണ്ണിന്റെ കണ്ണുനീരിന്റെ പേരിൽ ഈ തറവാട് നഷ്ടപ്പെടുത്താൻ ഒക്കുകയല്ല. ഈ എബിൻ തരകനൊരു തന്തയുള്ളൂ, അതുപോലെ ഒരു വാക്കും. എന്റെ അമ്മച്ചിയുടെ പേരിൽ ഞാൻ ഈ തറവാട് വാങ്ങാൻ പോവാ. നാളെ തന്നെ അതിന്റെ പേപ്പർ എന്നാന്ന് വെച്ചാ റെഡി ആയിക്കോളണം. എബി, ഒന്നുകൂടെ ആലോചിച്ചു പോരെടാ. ഇനിയൊന്നും ആലോചിക്കാനില്ല ചാച്ച, ഞാൻ ഉറപ്പിച്ച കാര്യ. തൽക്കാലം ചാച്ചനിതിൽ ഇടപെടണ്ട. ഈ തറവാട് എബിന്റെ വക, എന്റെ അമ്മച്ചിക്ക് സ്വന്തം. ഗണേശന് സന്തോഷമായി. കാഞ്ചന നിർമ്മികളോടെ എബിനെ നോക്കി. അവന്റെ നോട്ടം അന്നേരം അവളുടെ മുഖത്ത് തന്നെയായിരുന്നു. കണ്ണുകൾ അമർത്തി തുടച്ച് എബിനെ ഒരിക്കൽ കൂടി നോക്കിയ ശേഷം അവൾ ഇരുട്ടിലേക്ക് നടന്നു മറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞതും തറവാട്ടിൽ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങുന്നത് കാഞ്ചന കാണുന്നുണ്ടായിരുന്നു. ഒപ്പം പാറുവിന്റെ വീട്ടിലും മാറ്റങ്ങൾ പ്രകടമായി. അന്നത്തെ രാത്രിക്ക് ശേഷം കാഞ്ചന പാറുവിനെ പിന്നെ കണ്ടിരുന്നില്ല. അവളുടെ ഫോൺ കോൾ പോലും തന്നെ തേടി വരാത്തതിൽ കാഞ്ചനയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. എങ്കിലും അങ്ങോട്ട് വിളിക്കാൻ അവളും ശ്രമിച്ചിരുന്നില്ല. താൻ കാരണം പാറുവിന് ഇനിയൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലെന്ന് കാഞ്ചന ആഗ്രഹിച്ചു. പാലുമായി രാമുവേട്ടന്റെ കടയിലേക്ക് പോകുമ്പോൾ എന്നത്തെയും പോലെ തറവാട്ടിലേക്ക് അവൾ കണ്ണുകൾ പായിച്ചു. തറവാടും പരിസരവും വൃത്തിയാക്കി പുതിയ പെയിന്റ് അടിച്ചിരിക്കുന്നു. പടിപ്പുരക്കുള്ളിലൂടെ നോക്കിയതും പലതരം പൂക്കൾ പൂത്തിൽക്കുന്ന മനോഹരമായ പൂന്തോട്ടം അവൾ കണ്ടു. തന്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന തറവാട് മറ്റാരുടെയോ സ്വന്തമായിരിക്കുന്നു എന്ന തിരിച്ചറിവിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഹലോ കൊച്ച്, എന്നാ നോക്കുവാ? കൊച്ചിന് പൂ വേണോ?
പെട്ടെന്നാണ് പടിപ്പുരയിൽ എബിൻ പ്രത്യക്ഷപ്പെട്ടത്. ദുഃഖം മാറി ദേഷ്യത്താൽ അവളുടെ മുഖം ചുമന്നു കൊടുക്കുന്നത് എബിൻ വ്യക്തമായി തന്നെ കണ്ടു. മുഖം വെട്ടിച്ച് തിരിഞ്ഞിടന്ന കാഞ്ചനയുടെ മുന്നിൽ ഇരു കൈയും വിരിച്ചു പിടിച്ച് തടസ്സം സൃഷ്ടിച്ചു നിന്നു എബിൻ. അവൻ അവളെ കൂർപ്പിച്ച് നോക്കി. കർത്താവേ, പെണ്ണ് നോക്കി കൊല്ലുവാന്നല്ലോ. എന്നതാണ് ഈ തമിഴത്തി നീ നോക്കുന്നേ? ഏ അല്ല, കൊച്ചിന്റെ കയ്യിലെന്നതാ മുപ്പത് ലിറ്റർ പാലാണോ? ആമാ, ഞാൻ തമിഴത്തി താൻ. ആനാ എനിക്കൊരു പേരിருக்கு, കാഞ്ചന. വഴി വിട്ട് വിലങ്ങട തിരുട്ട് മൂജി. ഞാൻ ഉന്നോട് പേസ വരുമ്പല്ലേ. അതെന്നാ വർത്താനാ കൊച്ചേ നീ പറയുന്നേ? ഏ വിളങ്ങിപ്പോവാൻ മാത്രം ഞാൻ എന്നാ ചെയ്തെന്നാ? കൊച്ചിന്റെ തറവാട് മറ്റാർക്കും കൊടുക്കാൻ ഞാൻ വാങ്ങിയതാണ് ഇപ്പൊ പ്രശ്നം. ഹാ, നിനക്ക് വേണ്ടിയാണ് കൊച്ചെ ഞാനിത് വാങ്ങിയത്. ഉനക്ക് പൈത്യം പിടിച്ചിരിക്കാ. നിന്റെ തറവാട് നീ അമ്മാവുക്ക് വേണ്ടി താൻ വാങ്ങിനെന്ന് എല്ലാവർക്കും തെരിയും. അതൊക്കെ ശരിയാ, എങ്കിലും പറയുക, ഈ തറവാട് ഞാൻ നിനക്ക് തിരിച്ചു തരാം. പക്ഷേ കൊച്ചി എബിച്ചാനോടൊന്ന് സഹകരിക്കണം. ഏത്? ധരിച്ചിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടണിടയിൽ കൂടി നെഞ്ചിലേക്ക് കൈകടത്തി തടവിക്കൊണ്ട് വഷളം ചിരിയും ചിരിച്ച് പറയുന്നവനെ കാഞ്ചന കൂർപ്പിച്ച് നോക്കി. ശേഷം ഇടത് കൈ അവൾ അവന് നേരെ വീശിയതും വേഗത്തിൽ മുഖം വെട്ടിച്ച് മാറ്റിയവൻ, കർത്താവേ, എന്നതാ കൊച്ചു നിനക്ക്? നീലിയുടെ പ്രേതം മാറി ശരിക്കുള്ള കാഞ്ചന ദേഹത്ത് കയറിയോ? സെറുപ്പ് പിഞ്ചിട റാസ്കൽ, നീ ഇപ്പടിപ്പെട്ടവൻ ഞാൻ നിനക്കവേ ഇല്ലേ? ഉനക്ക് വെക്കമായില്ലേ ഒരു പെണ്ണിനെ പാത്തി ഇപ്പടി പേசுறதுக்கு? പറഞ്ഞിട്ടും തീരാത്ത ദേഷ്യം കൊണ്ട് അവൾ മുന്നോട്ട് നടന്നു. തനിക്ക് പറ്റിയ അബദ്ധോർത്തൊന്ന് രണ്ട് നിമിഷം അവൻ അവിടെ സ്റ്റെക്കായി നിന്നു. മാതാവേ, കൊച്ചെ നിന്നേ, പോവല്ലേ. ഞാൻ അപ്പടിപ്പെട്ട പട്ടിയല്ലേ സത്യം. ഞാൻ അങ്ങനെയല്ല നീ മറുതിയോട് എങ്ങനെ പറയണം എൻ്റെ ഈശോയെ? കർത്താവേ, അവിടെ കടവുളോടൊന്ന് പറ പ്ലീസ്. ഞാൻ അതല്ലേ ഉദ്ദേശിച്ചത്. ഓടിച്ചെന്ന് ഒരിക്കൽ കൂടി അവിടെ മുന്നിലേക്ക് കയറിയുന്നവൻ, നിക്കോച്ചെ, ഈ ചാനിങ്ങനെ ഓടാനൊക്കത്തില്ല, കേതപ്പിന്റെ അസുഖമുണ്ടേ. നോക്കോച്ചെ, ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് കൊച്ചിനെ ഇഷ്ടമാന്നാ. പെട്ടെന്ന് അങ്ങനെ മുളോട്ടി ഇഷ്ടമൊന്നുമല്ല, നല്ലോണം ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാ. കൊച്ചിന്റെ തറവാട് വാങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഈ തറവാടിനി മറ്റാരും വാങ്ങാൻ പാടില്ല എന്നുള്ളത്. അന്നേരം എനിക്ക് നിന്നോട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നിയെന്നുള്ള നേരാ. അതൊരു സിമ്പതിക്ക് പുറത്തുള്ളൊരു ഇഷ്ടം തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ അങ്ങനെയല്ല കൊച്ചേ, എനിക്ക് നിന്നെ ശരിക്കും ഇഷ്ടമാണ്. കൊച്ച് നല്ലപോലെ ഒന്ന് ആലോചിക്കുക. സമ്മതാന്നേല് അടുത്ത തവണ ഞാൻ ഇഷ്ടം പറയുമ്പോൾ മറുപടി അറിഞ്ഞാൽ മതി. എബിച്ചാനിവിടെയൊക്കെ തന്നെ കാണാം ഏട്ടാ. പറഞ്ഞുകൊണ്ട് മുണ്ട് മടക്കി കുത്തി പോകുന്നതിന് അവൾ നോക്കി നിന്നു. രണ്ടു മൂന്ന് ദിവസം പിന്നെയും കടന്നുപോയി. എബിനെ പിന്നീട് കാഞ്ചന കണ്ടിരുന്നില്ല. എങ്കിലും ദിവസം രാവിലെ പാലും കൊണ്ട് കവലയിൽ പോകുമ്പോൾ തറവാട്ട് പടിപ്പുരയിലൂടെ അവൾ അകത്തേക്ക് നോക്കാറുണ്ടായിരുന്നു. അടുത്ത ദിവസം വഴിയിൽ പാറു കാത്തു നിൽക്കുന്ന കാണെ കാഞ്ചനയ്ക്ക് വല്ലാണ്ട് സന്തോഷം തോന്നി. ജയിലിലായിരുന്നു, ഇന്നാ ജാമ്യം കിട്ടി. ഉം ബൈക്ക് എങ്കേ? അത് ചത്തു. നീ വാ, നമുക്ക് നടക്കാം. ഇരുവരും കവലയിലേക്ക് നടന്നു. പാലിന് കട്ടി തീരെ ഇല്ല കുട്ടി. കട്ടിയില്ലാത്ത പാല് ചായ ഇട്ട എനിക്ക് നഷ്ടമാ. നാളെ മുതൽ പാല് വേണ്ട, ഞാൻ മിൽമ പാല് ഏർപ്പാട് ചെയ്തു. രാമേട്ടന്റെ പെട്ടെന്നുള്ള മാറ്റം അവളെ കൂടുതൽ ദുഃഖത്തിലാഴ്ത്തി. അഞ്ചു ലിറ്റർ പാലിൽ നിന്ന് ഒരു മാസം കിട്ടുന്ന വരുമാനം മാത്രം മതിയായിരുന്നു അവർക്ക് രണ്ടാൾക്കും ജീവിക്കാൻ. കൂടാതെ വീട്ടിൽ വന്ന ആൾക്കാർ പാലും തൈരൊക്കെ വാങ്ങുന്നുണ്ട്.
വഴിയിൽ വെച്ച് ഗണേശൻ ബൈക്കുമായി വന്ന് പാറുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി. ജാമ്യം കിട്ടുമ്പോൾ കാണാമെന്ന് പറഞ്ഞ് അവളും പോയി. നിരാശയോടെ തിരികെ നടന്നു വരുമ്പോൾ പുറകിൽ കാറിന്റെ ഹോണടി ശബ്ദം അവൾ കേട്ടില്ല. സൈഡ് ചേർത്ത് കാർ നിർത്തിയതും അതിനുള്ളിൽ നിന്ന് ഏലിയാമ്മ ഗ്ലാസ് താഴ്ത്തി കാഞ്ചനെ നോക്കി ഉറക്കെ വിളിച്ചു, മോളെ മോളെ. രണ്ടു മൂന്നോട്ട് ആവർത്തിച്ച് വിളിച്ചിട്ടാണ് കാഞ്ചന ആ വിളി കേട്ട് തന്നെ. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയതും ഏലിയാമ്മ കാറിനടുത്തേക്ക് അവളെ കൈകാട്ടി വിളിച്ചു. ആദ്യം അവരെ മനസ്സിലായില്ലെങ്കിലും കാറ് മനസ്സിലായതും ഡ്രൈവർ സീറ്റിൽ നിന്ന് സൺഗ്ലാസ് വെച്ചിരിക്കുന്ന എബിനെ അവളൊന്ന് നോക്കി. ശേഷം പതിയെ ഏലിയാമ്മ ഇരിക്കുന്ന കോ ഡ്രൈവർ സീറ്റിനടുത്തേക്ക് അവൾ നടന്നു. മോളെ, നമ്മുടെ വീടിനടുത്തല്ലേ മോള് താമസിക്കുന്നേ? വാ കയറ്, വീട്ടിലാക്കി തരാം. ഇല്ലേ, ഞാനിങ്ങനെ നടന്നു പോറേൻ. ഇന്ത പാലെങ്കാവത് വിൽക്ക വേണ്ടും, അതുക്കാതെ നടന്നു പോറേൻ. പാൽപാത്രം കാട്ടി ബഹുമാനത്തോടെ തന്നെ അവൾ മറുപടി പറഞ്ഞു. കൊച്ച എന്നതാടാ പറയുന്നേ? ഏലിയാമ്മ ഏലിയാമ്മ എബിനെ നോക്കിയതും സൺഗ്ലാസ് ഊരി മാറ്റി അവൻ കാഞ്ചനെ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, അവൾക്ക് ആ പാല് വിൽക്കണമെന്ന്, നടന്നു പോയാലോ ഒക്കത്തുള്ളൂ. ആഹാ, ഈ പാത്രത്തിൽ പാലാന്നോ? നാളെ മുതൽ നമ്മുടെ വീട്ടിൽ കൂടി പാല് വെക്കാമോ മോളെ? ഏലിയാമ്മ ചോദിച്ചും കാഞ്ചനയുടെ കണ്ണുവിടന്ന്. உங்களுக்கு എത്ര ലിറ്റർ പാല് വേണോ? അതിനുള്ള മറുപടി എബിനാണ് പറഞ്ഞത്. ആ പാത്രത്തിൽ അഞ്ച് ലിറ്റർ പാല് നമുക്ക് വേണമെന്ന് അങ്ങോട്ട് പറ മച്ചി. അതെന്നാടാ, നീ പാലിൽ കുടിക്കാൻ പോവാന്നോ? ഹ, അതെന്നതിലും ആവട്ടെ, ആ വീട്ടിലെ പശുക്കളെ കറന്നു കിട്ടുന്ന പാല് മുഴുവൻ എനിക്ക് തരാൻ അങ്ങോട്ട് പറ മച്ചി. നമ്മുടെ വീട്ടിലിങ്ങനെ പാലിന്റെ പുഴയൊഴുകണം, എന്നിട്ട് ആ പാൽപ്പുഴയിൽ എനിക്ക് നീരാടണം. ഇവൻ എന്നെ കേളി പണ്ടൊരു അമ്മ എന്നെ മനുഷ്യരുങ്കോ, ഞാൻ ഉൻ വീട്ടിലെ പാൽ തരമാട്ടേൻ. മോള് പറയുന്നതൊന്നും അമ്മച്ചിക്ക് മനസ്സിലാവുന്നില്ല, ഏലിയാമ്മ സങ്കടത്തോടെ പറഞ്ഞു. മനസ്സിലായില്ലെങ്കിൽ തമിഴ് ട്രാൻസ്ലേറ്റർ ആയിട്ടുള്ള ഞാനിവിടെ ഇരിക്കില്ലേ അമ്മച്ചി? എവള് പറഞ്ഞതേ അമ്മച്ചിക്ക് പാല് തരാൻ അവൾക്ക് ഒക്കേലാന്നാ. അയ്യോ കടവുളെ, அப்படி நான் சொல்லலே அம்மா. இந்த திருட்டு ராஸ்கல் சும்மா சொல்றான். அம்மா, எனக்கு உங்களோட பாஷை கொஞ்சம் தெரியும். இந்த சாம்பிராணி எனக்கு பிடிக்கவே பிடிக்காது. இவர் என்ன കാണുമ്പോഴൊക്കെ ഓരോന്ന് சொல்லி கிண்டல் பண்ண பார்த்துட்டு இருக்கேன். நான் പറയുന്നത് உங்களுக்கு தெரியுமா? ആ, ഇപ്പൊ കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട് കൊച്ചെ. ഇവൻ പണ്ടേ അങ്ങനെ തന്നെയാ. മോള് കാര്യാക്കണ്ട. ഈ പാത്രം നിറച്ച് മോള് എന്നും പാല് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരണം. സമ്മതമാണോ? ഉം, തരയാമ്മ. പിറ്റേ ദിവസം മുതൽ കാഞ്ചന തറവാടിൽ കൃത്യമായി പാൽ കൊണ്ടുപോയി കൊടുത്തു തുടങ്ങി. ഏലിയാമ്മക്ക് കാഞ്ചനയോട് വലിയ സ്നേഹമായിരുന്നു. പതിയെ പതിയെ കാഞ്ചന ഏലിയാമ്മയോട് അടുപ്പം കാട്ടി തുടങ്ങി. സമയം കിട്ടുമ്പോഴൊക്കെ ഏലിയാമ്മ കാഞ്ചനയുടെ വീട്ടിലും പോകുമായിരുന്നു. കാഞ്ചന വരുന്ന ടൈമിൽ എബിനെ അവൾ കാണാനായി അടുക്കളയിൽ കറങ്ങി നടക്കുമായിരുന്നു. അമ്മച്ചി അടുക്കള ജോലിയിൽ സഹായിക്കുന്ന എബിനെ കാണുമ്പോൾ കാഞ്ചനക്ക് അവനോട് ചെറിയ സ്നേഹമൊക്കെ തോന്നി തുടങ്ങി. തന്റെ അച്ഛന്റെയും അമ്മയുടെയും കുഴിമാട് ഇടിച്ചു പൊളിച്ച് കളയാതെ തറവാട്ടിൽ പഴയതുപോലെ തന്നെ കാണെ കാഞ്ചനയ്ക്ക് എബിനോടും കുടുംബത്തോടും ബഹുമാനം ഏറി വന്നു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. പാലുമായി തറവാട്ടിലെത്തിയ കാഞ്ചന അവിടെ ആരെയും കാണാതെ വന്നതും അടുക്കള വാതിൽ തുറന്നിടക്കുന്നതാണ് അകത്തേക്ക് കയറി.
പഴയ തറവാടിനെ പാടെ മാറ്റിക്കൊണ്ടുള്ള മനോഹരമായ ഇന്റീരിയർ കാണെ കാഞ്ചന കൗതുകത്തോടെ അവിടെ വന്നാകെ ചുറ്റി നടന്ന് കാണാൻ തുടങ്ങി. തുറന്നു കിടന്നിരുന്ന ഓരോ മുറിയിലും അവൾ വെറുതെ കയറി നോക്കി. അവസാനം എബിന്റെ മുറിയിൽ അവൾ കയറി ചെന്നു. ഒന്ന് കറങ്ങി നോക്കി തിരിഞ്ഞടക്കാൻ തുടങ്ങുമ്പോഴാണ് ബാത്റൂം തുറക്കുന്ന ശബ്ദം അവൾ കേട്ടത്. തിരിഞ്ഞു നോക്കിയത് ഒന്നേ കണ്ടുള്ളൂ എന്ന് വേണം പറയാൻ. കാഞ്ചനയുടെ കണ്ണുകൾ കേരള ബോർഡർ താണ്ടി തമിഴ്നാട്ടിൽ പോയി നിന്നതും ആ കാഴ്ചയിൽ അവൾ ഉറക്കെ അലറി വിളിച്ചു. പിറന്നപടി ബാത്റൂം ഡോർ തുറന്ന് ഇറങ്ങി വന്നവൻ കാഞ്ചനയെ കണ്ട് കോമാ സ്റ്റേജിൽ അങ്ങനെ തന്നെ നിന്നുപോയി. അവന്റെ കിളികളെല്ലാം കൂടോടെ നാട് വിട്ടു.
ആ ആ കിളി പോയി.
പ്രേതത്തിന്റെ വേഷം കെട്ടി നാട്ടുകാരെ പേടിപ്പിച്ച കാഞ്ചന എബിന്റെ നഗ്നമായ ആത്മാവിനെ കണ്ട് പനി പിടിച്ച് കിടപ്പിലായി. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പാലുമായി കാഞ്ചന വരാത്തതിനാൽ ഏലിയാമ്മയും തരകനും കാഞ്ചനയുടെ വീട്ടിലേക്ക് പോയി. കൊച്ചു റെസ്റ്റ് എടുത്തോട്ടെ, അവളെ ഞങ്ങൾ പിന്നെ കണ്ടോളാം. അപ്പൊ ഞങ്ങൾ പറഞ്ഞ കാര്യത്തിന് എന്നാ തീരുമാനം ഷീലക്ക് പറയാനുള്ളത്? തരകൻ ഷീലയോട് ചോദിച്ചു. പെട്ടെന്നൊരു കല്യാണം എന്നൊക്കെ പറഞ്ഞാ അവൾക്ക് വേണ്ടിയൊന്നും കരുതി വെക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ആകെയുള്ള പ്രതീക്ഷ അവളുടെ അച്ഛൻ്റെ തറവാട് വീടായിരുന്നു. ഇനി അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാമേ പോച്ച്. ഷീല ദുഃഖത്തോടെ പറഞ്ഞു. പണ്ടവും പണവും ചോദിക്കാനെന്നല്ല ഞങ്ങൾ ഈ വന്നത്. ഞങ്ങൾക്ക് കാഞ്ചന മോളെ വലിയ ഇഷ്ടമാ. എബിനാന്നിൽ അവളെ മാത്രമേ കെട്ടത്തുള്ളൂ എന്നും പറഞ്ഞ ഒരേ നിൽപ്പാ. ചെക്കന് പെട്ടെന്ന് എന്നാ പറ്റിയെന്നാ ഞങ്ങൾക്ക് അറിയാൻ മേലാത്ത. ആ അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈ പ്രേമം പൊട്ടിമുളക്കാധികം നേരം വേണ്ടാന്നല്ലേ കർത്താവ് പറഞ്ഞിട്ടുള്ളത്. തരകം പറഞ്ഞു. ഏലിയമ്മകളൊന്ന് ഇരുത്തി നോക്കി. അങ്ങനെ എപ്പോഴാ മനുഷ്യ കർത്താവ് പറഞ്ഞ്? ഇന്നലെ രാത്രി ഒരു ഒന്നൊന്നേകാലായിക്കണം ഞാൻ മുള്ളണീറ്റപ്പോ കർത്താവ് എന്ന് പറഞ്ഞ. അല്ല പിന്നെ മോളോടും ചോദിച്ചിട്ട് ഞാൻ അറിയിക്കാം. അവൾക്ക് സമ്മതാണോന്ന് അറിയില്ലല്ലോ. ഷീല പറഞ്ഞ നാവ് വായിലേക്കിട്ടില്ല. പെട്ടെന്ന് ജെറ്റ് വിട്ട പോലെ ഒരു സാധനം അവരെയും കടന്ന് അകത്തേക്ക് പോകുന്ന കാണെ എല്ലാവരും ആ പോയത് എന്താ എന്ന പോലെ അകത്തേക്ക് നോക്കി. ആ മോളോട് സമ്മതം ചോദിക്കുന്ന പണിക്ക് ആ പോയ സാധനം നോക്കിക്കോളൂ, നമുക്ക് വേറെ അന്നാക്കിയിട്ട് പറയാൻ. തരകം പറഞ്ഞു. ഏലിയാമ്മ ഉറക്കെ ചിരിച്ചു. ഒരു നിമിഷം ഷീലയുടെ മുഖത്ത് ഒരു ചിരിമിന്നി. ഒന്ന് ഫ്രഷായി മുറിയിലേക്ക് ഇറങ്ങിയ കാഞ്ചന കാണുന്നത് വാതിൽ ചേർത്തടച്ച് ഡോറ് ലോക്ക് ചെയ്യുന്ന എബിനെയാണ്. കടവുളേ, ഇവനാ? ഏയ് പൊറുക്കി, നീ എതുക്കട ഉള്ളവന്തേ? സിത്തി കാപ്പാത്തുങ്കോ. കാഞ്ചന ഒച്ചത്തിൽ വിളിച്ചതും കാറ്റുപോലെ പാഞ്ഞു വന്നവൻ അവളുടെ വായ പൊത്തി ചുമരോട് ചേർത്ത് നിർത്തി. അടങ്ങു വച്ചേ, നീ എന്റെ മുറി കയറി വന്ന സിറ്റുവേഷൻ സൈലന്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്തവനാ ഞാൻ. ആ എനിക്കിട്ട് അലറി വിളിച്ച ആളെ കൂട്ടി പണി തരുവാന്നോ നീ? അവൻ വായ പൊത്തിയത് കാരണം അവിടെ മുക്കിലും മുകളിലും മാത്രം ആ മുറിയിൽ ഉയർന്നു കേട്ടു. എബിച്ചായം പറയുന്ന മോള് നല്ലപോലെ കേട്ടോ. അടുത്ത ആഴ്ച നിന്റെ കഴുത്തിൽ ഞാൻ മിന്നിട്ടാൻ പോവാ. അമ്പലത്തിലോ പള്ളിയിലോ വീട്ടിലോ രജിസ്റ്റർ ഓഫീസിലോ എവിടെ ആയാലും എനിക്ക് സമ്മതാ. കൊച്ചും സമ്മതിച്ചേ പറ്റൂ. നീലിയുടെ കാഞ്ചന ഇനി എബിച്ചായന് സ്വന്തം. കൊച്ചെ പ്ലീസ്, സമ്മതമല്ല എന്ന് മാത്രം പറയരുത്. നിനക്കൊരു കാര്യം അറിയോ കൊച്ചെ? നിനക്ക് വേണ്ടി ഞാൻ തമിഴ് വരെ പഠിക്കാൻ തുടങ്ങി. വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി.
കാഞ്ചന എന്തോ പറയാവുന്ന പോലെ കണ്ണുരുട്ടി മൂളിക്കൊണ്ടിരുന്നു. സോറി, ഇനി പറ. അവൻ കൈയെടുത്ത് മാറ്റിയത് അവൾ ആഞ്ഞു ശ്വാസം വലിച്ചു. കാഞ്ചന പറ, ഈ എബിൻ തരകന്റെ മിന്നിന് അവകാശിയാവാൻ സമ്മതാന്നോ വച്ചേ നിനക്ക്? അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ആർദ്രമായി അവൻ ചോദിച്ചതും എത്ര ശ്രമിച്ചിട്ടും മറക്കാൻ കഴിയാത്ത വിധം ചുമപ്പുരാശി അവളുടെ കവിളുകളെ പൊതിഞ്ഞിരുന്നു. അത് കാണെ അവന്റെ ചുടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോ സമ്മതാന്ന് വച്ചേ? എങ്കിലേ എബിച്ചായെന്നൊന്ന് വിളിച്ച് കേക്കട്ടെ. അപ്പടിയൊന്നും ഞാൻ വിളിക്കാൻ മാട്ടേൻ. അങ്ങനെ പറയലേ വച്ചേ, പ്ലീസ് ഒന്ന് വിളിച്ച് കേൾക്കാനുള്ള കൊതി കണ്ടല്ലേ ചോദിക്കുന്നത്. അതെല്ലാം കല്യാണത്തിക്കപ്പുറം പാക്കില്ല. ആ, കല്യാണത്തിനപ്പുറം പാക്കേണ്ട സാധനം നിനക്ക് പാക്കാം, എനിക്ക് പാക്കാൻ പാടില്ല. അല്ലടി കള്ളിയങ്കാട്ട് നീലി. അപ്പടി ചൊല്ലക്കൂടാ, നീലി അമ്മാവിടെ പേര് താൻ. പരിഭവം കാട്ടിന്നവളെ അവൻ നെഞ്ചോടണച്ച് പൊതിഞ്ഞു പിടിച്ചു. ഇനി വിളിക്കില്ല, നീലിയുടെ സ്വന്തം കാഞ്ചന, ഇനി എബിച്ചായന്റെ മാത്രം കാഞ്ചന, അത് മതിയോ? സമ്മതമെന്നോണം അവൾ അവന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്ന കുരിശുമാലയിൽ ചെറുമുത്തം നൽകി. അടുത്ത ആഴ്ച തന്നെ ഇരുവരുടെയും വിവാഹം നടന്നു. അടുത്തുള്ള പള്ളിയിൽ വെച്ച് എബിൻ തരകൻ കാഞ്ചനയുടെ കഴുത്തിൽ മിന്നിയാർത്തി. പാറുവും പൂർണിമ ഉൾപ്പെടെ അവരുടെ വിവാഹത്തിൽ പങ്കുചേർന്നപ്പോൾ ഗണേശൻ മാത്രം ഒന്നിലിടപെടാതെ മാറി നിന്നു. കൂട്ടുകാരികൾ തമ്മിൽ പഴയ പോലെ വീണ്ടും ഒരുമിച്ചു. വിവാഹരാത്രി ഏലിയാമ്മ തറവാടിന്റെ ചാവി കാഞ്ചനയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു. മോളെ, ഈ അമ്മച്ചിക്ക് വീടോ സ്വത്തോ ഒന്നും വേണ്ട. ഈ അമ്മച്ചിയുടെ സ്വത്ത് എൻ്റെ എബിമോനാ. അവനെ ആ മോളുടെ കയ്യിൽ ഏൽപ്പിക്കുക. കാഞ്ചനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഏലിയാമ്മയെ കെട്ടിപ്പിടിച്ചു. അമ്മ, എനിക്കെൻ്റെ തറവാട് ഈ അപ്പ മാതിരി. എനിക്ക് വേറെ എന്താ സ്വത്തുക്കളും വേണം. എന്താ സാവി അമ്മയുടെ കൈകളിൽ ഭദ്രമായിരിക്കട്ടും. അവൾ ആ ചാവി ഏലിയാമ്മക്ക് തന്നെ തിരികെ കൊടുത്തു. കിതപ്പോടൊരിക്കൽ കൂടി ദേഹത്തേക്ക് അമരുന്നവനെ കുറുമ്പോടെ നോക്കി കാഞ്ചന. എബിച്ചായ, ഒരു നാൾ നീ എന്നോട് സൊല്ലവില്ലയാ உங்களுக்கு കിതപ്പ് പ്രോബ്ലം ഇരിക്കുന്നു. அப்படி இருக்க ஏன் വീണ്ടും വീണ്ടും കിട്ട വരുന്നത്? ഈ കിതപ്പില്ലേ, അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കാഞ്ചന കൊച്ച്. സത്യമായിട്ടും പോ സത്യടി. അവളെയും ചേർത്ത് പിടിച്ചാൻ അവരുടെ മാത്രമായ ലോകത്തേക്ക് യാത്രയായി. കാഞ്ചനയുടെ ആഗ്രഹം പോലെ അവളുടെ അമ്മാവും അപ്പാവും ഉറങ്ങുന്ന തറവാട്ടിൽ എബിച്ചായന്റെ മാത്രം കാഞ്ചനയായി സന്തോഷത്തോടെ അവൾ ജീവിച്ചുകൊണ്ടേയിരുന്നു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഇതിനൊരു തുടർച്ചയുണ്ടാവില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.